ഹലോ ചക്കരകളെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു പ്രായം കഴിയുമ്പോഴൊരു പ്രശ്നം എന്താണ്? മുഖത്തുണ്ടാകുന്ന ചുളിവുകളും കറുത്ത പാടുകളും കലകളും ഒക്കെ തന്നെയാണല്ലേ. എന്നാൽ 40 വയസ്സിന് ശേഷം നമ്മുടെ സ്കിന്നൊക്കെ നമ്മളൊന്ന് കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ ഇതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് നമുക്ക് കാണുന്നത് അല്ലേ. പക്ഷെ അതാർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയത്തില്ല. ഇപ്പം നല്ല ചൂടുള്ള സമയമാണല്ലേ. അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് മെയിനായിട്ടും 40 വയസ്സ് കഴിഞ്ഞവർ അവരുടെ സ്കിന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കരമായിട്ട് കരിവാളിച്ച് കറുത്ത ടാനടിച്ച് ഭയങ്കര ഡള്ളായിട്ട് പോകുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ സ്കിന്നിനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിന്നിലെ ആ ഒരു കളറ്, എത്ര നല്ല കളറുള്ള ആൾക്കാരാണെങ്കിലും അവരുടെ കളറൊക്കെ ഡിമ്മായി തുടങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും, മങ്ങി മങ്ങി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ശരീരത്തിനൊക്കെ നല്ല നിറമായിരിക്കും, പക്ഷേ മുഖത്തിൻ്റെ കളറ് പെട്ടെന്ന് ടാൻ അടിച്ച പോലായി മാറും. അപ്പം കൂടുതൽ അവർ അങ്ങനെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടാകുന്നത്. അതിനായിട്ട് നമുക്ക് എപ്പോഴും ഈ ഒരു ചൂടുള്ള സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ പുറത്തോട്ട് പോയിട്ട് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ ഐസ് ക്യൂബ് ഒരു കുറച്ച് കട്ടൻ ചായ കടുപ്പത്തിൽ തിളപ്പിച്ചിട്ട് ഐസ് ക്യൂബാക്കി നമ്മൾ സൂക്ഷിക്കുക. നമ്മൾ വന്നതിന് ശേഷം ഈ ഓരോ ക്യൂബും എടുത്ത് നമ്മൾ ഒരു ലൈറ്റായിട്ടുള്ള കോട്ടൺ തുണിയിൽ പൊതിഞ്ഞിട്ട് നല്ലതായിട്ട് ഫേസിലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുകയും പെട്ടെന്ന് ഈ ടാനൊക്കെ മാറാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ എന്താണ്, നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പിന്നെ നമ്മുടെ ഫേസിൽ ഫസ്റ്റ് നല്ലതായിട്ടൊന്ന് മുഖം നല്ല തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകാൻ ശ്രമിക്കുക. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ ഏതെങ്കിലും ഒരു സ്കിൻ ടോണർ അപ്ലൈ ചെയ്യുക. അതിനുശേഷം 5 മിനിറ്റിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അതിനുശേഷം 5 മിനിറ്റിന് ശേഷം നമ്മൾ നല്ലൊരു സൺസ്ക്രീം, നല്ല കവറ് കിട്ടുന്ന, അതായത് നല്ലൊരു കവറേജ്, അതായത് നമ്മൾ SPF 50++ എന്ന് പറഞ്ഞ സൺസ്ക്രീമൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഈ ചൂടുള്ള സമയത്തൊക്കെ 40-ന് ശേഷമുള്ള ആൾക്കാർ യൂസ് ചെയ്യേണ്ട സൺസ്ക്രീം SPF 50+++ എന്ന് പറഞ്ഞുള്ള സൺസ്ക്രീമാണ് യൂസ് ചെയ്യേണ്ടത്. അത് നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ പുറത്ത് പൗഡറൊക്കെ ഇട്ടുകൊണ്ട് പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും മേക്കപ്പ് ഒക്കെ ചെയ്യണമെങ്കിൽ ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ ഇത്രയും ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഫസ്റ്റ് സ്കിൻ ടോണർ, അതിനുശേഷം സെക്കൻഡ് മോയ്സ്ചറൈസർ, അതിനുശേഷം നമ്മൾ സൺസ്ക്രീം, ഇത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടേ പുറത്തോട്ട് പോകാവുള്ളൂ. പിന്നെ നമ്മൾ ചിലപ്പം നമ്മുടെ ചുരിദാറിൻ്റെ കൈവിടം വരെ ആയിരിക്കും, അല്ലെങ്കിൽ ബ്ലൗസിൻ്റെ കൈവിടം വരെ ആയിരിക്കും. അപ്പോൾ ഈ ഭാഗത്ത് താഴോട്ടുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഇതുപോലെ ടോണർ, അതുപോലെ തന്നെ എന്താണ് മോയ്സ്ചറൈസർ, സൺസ്ക്രീം ഒക്കെ നമുക്ക് കയ്യിലും ഇതുപോലെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ കയ്യിൽ കവർ ചെയ്യുന്നതായിട്ടുള്ള എന്തെങ്കിലും ഇട്ടുകൊണ്ട് മാത്രം നമ്മൾ പുറത്തോട്ട് പോവുക. ഇത് നമ്മുടെ ആ ഒരു അൾട്രാ വയലറ്റ് രശ്മിയൊക്കെ നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ സ്കിന്നിലേക്ക് പതിക്കാതിരിക്കാനായിട്ട് സഹായിക്കുന്നു. ഒരു കവറിങ് ആയിട്ട്, ഒരു കവചമായിട്ട് നമുക്ക് ഇത് ഒരു പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് സൺസ്ക്രീമും മോയ്സ്ചറൈസറും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത്, ചൂടുള്ള സമയത്ത് എല്ലാവരും ഇറങ്ങുന്ന സമയത്ത് ഇതിട്ടുകൊണ്ട് പോകാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് നല്ല മോയ്സ്ചറൈസർ, നല്ല സൺസ്ക്രീം, സ്കിൻ ടോണറോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാ ചേരുന്നത് നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള ഓൾ ടൈപ്പ് സ്കിന്നിലൊക്കെ ഉള്ളതാണ് ഞാൻ എപ്പോഴും ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനാണെങ്കിലും ഇപ്പോൾ പുറത്തോട്ടൊക്കെ പോയാൽ തന്നെ, ഇപ്പം വീട്ടിൽ ചിലപ്പോൾ പകലിരിക്കുന്ന സമയത്താണെങ്കിലും മിക്കവാറും സമയങ്ങളും മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു ചൂടുള്ള സമയത്ത്, തണുപ്പ് കാലത്ത് അത്ര ഉപയോഗിക്കാറില്ല, പക്ഷേ ചൂടുള്ള സമയത്ത് ഞാൻ ഉപയോഗിക്കാറുണ്ട്. കാരണം നമുക്കൊന്നും ജസ്റ്റ് നമ്മളൊന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ തന്നെ ഒരു ജസ്റ്റ് ഒരു വെയിൽ കൊണ്ടാൽ തന്നെ പെട്ടെന്ന് കരിവാളിച്ച്, ചിലരുടെ വളരെയധികം സെൻസിറ്റീവ് സ്കിന്നുകാരുണ്ട്, അവർക്കൊക്കെ പെട്ടെന്ന് ഡാർക്ക് അടിച്ച് കരിവാളിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സ്കിന്നിനെ ഒന്ന് കെയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പ്രശ്നം എന്ന് വെച്ചാൽ 40-ന് ശേഷമുള്ള ഒരു ചുളിവൊക്കെ തുടങ്ങുന്നത്, മുഖത്തൊക്കെ ചുളിവ് വരും, കണ്ണടിയിൽ കറുപ്പ് വരും. ഇതിൻ്റെ എല്ലാ പ്രശ്നത്തിനുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് ഇപ്പോൾ കരിവാളിപ്പ് വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് ഫസ്റ്റിലേ പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നതുകൊണ്ടാണ് വീഡിയോ നീണ്ടു പോകുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക, താല്പര്യമുള്ളവർ ഇതൊക്കെ ചെയ്തു പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാനായിട്ട് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്, നല്ല കൂളിംഗ് എഫക്റ്റ് ഉള്ളൊരു ഫേസ് പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും സപ്പോർട്ടിനായിട്ടൊരു ഹൈപ്പും തരാനും മറന്നുപോകല്ല കേട്ടോ. അതിനായിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ എന്താണ്, ഫ്ലാക്സ് സീഡ് ആണ് വേണ്ടത്. അപ്പോൾ അത് കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു 2 ടീസ്പൂണോളം ഫ്ലാക്സ് സീഡ് മാത്രം മതി. തലേ ദിവസം നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് കുതിരാനും മാത്രമുള്ള വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് അത് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചിട്ട് അതിൻ്റെ ജെല്ലെടുക്കുക. ജെല്ലെടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞ്, അതായത് നമ്മൾ ചൂടാറുന്നതിന് മുമ്പ് തന്നെ, ഒരുപാട് തണുക്കാതെ, തണുത്ത് കഴിഞ്ഞാൽ കട്ടയായി പോവും. അപ്പോൾ നമ്മൾ ഒരുപാട് തണുക്കുന്നതിന്, ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മളൊന്ന് പിഴിഞ്ഞെടുക്കുക. ഒരു വെള്ളത്തുണിയിൽ, നല്ലൊരു കോട്ടൺ തുണിയിൽ നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കുക, അല്ല അരിപ്പയിലൂടെ പിഴിഞ്ഞെടുക്കുക അരിച്ചെടുക്കുക ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ജെല്ലെല്ലാം നന്നായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതൊരു ബൗളിലോട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് ആദ്യം വേണ്ടത് ഹൊഹോബ ഓയിലാണ്, അല്ലെങ്കിൽ ജൊജോബ ഓയിൽ. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. സ്കിന്നിന് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഓയിലാണ് ജൊജോബ ഓയിൽ അല്ലെങ്കിൽ ഹൊഹോബ ഓയിൽ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ അത് നമുക്ക് ഒരു അര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ നല്ല വൈറ്റ് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഫ്ലാക്സീഡ് ജെല്ല് നന്നായിട്ട് വേവിച്ച് അരിച്ചെടുത്ത് തലേദിവസം വെള്ളത്തിൽ കുതിർക്കാൻ മറക്കല്ലേ. അതേ രീതിയിൽ എടുത്തിട്ട് നമ്മളതിട്ടു. പിന്നെ നമ്മൾ ഓയിലൊഴിച്ചു, ജൊജോബ ഓയിലൊഴിച്ചു. പിന്നെ നമുക്ക് അലോവേര ജെല്ലൊഴിച്ചു. ഇനി നമുക്ക് അര ടീസ്പൂൺ ഹണിയും അര ടീസ്പൂൺ റോസ് വാട്ടറും വേണം. അപ്പം ഇത് നന്നായിട്ട് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ ഒന്ന് ഒരു അരമണിക്കൂറോളം ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് നല്ലവണ്ണം തന്നെ അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് ഒരു ക്രീം കൺസിസ്റ്റൻസിയിലായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും.
എന്നിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് തന്നെ മുഖം നല്ലപോലെ വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്തും കഴുത്തിലുമെല്ലാം തേച്ച് ആദ്യം കുറച്ചെടുത്തിട്ട് വളരെ കുറച്ചെടുത്ത് തേച്ചൊന്ന് ജസ്റ്റ് ഒന്നൊരു 5 മിനിറ്റ് നല്ലതായിട്ട് മസാജ് ചെയ്യുക. മുകളിലോട്ട് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് ചെയ്യുക. കണ്ണിനടിയിൽ മോതിരവിരലൊക്കെ ഇട്ട് മസാജ് ചെയ്യുക. കഴുത്തിൽ നമ്മൾ മേളിലോട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്യുക. വേണേൽ കൈകളിലുമൊക്കെ നമുക്ക് തേക്കാം. നല്ലവണ്ണം തന്നെ മസാജ് ചെയ്തതിന് ശേഷം അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ബാക്കി പായ്ക്ക് കുറച്ചും കൂടി എടുത്ത് നല്ല കട്ടിയായിട്ട് നമ്മുടെ ഫേസിലും നെക്കിലുമെല്ലാം നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു 25 മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. അപ്പം നന്നായിട്ട് കൂളിങ്, അതായത് നല്ല തണുപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ഒറ്റ കറക്ക് മതി കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലതായിട്ട് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. ഫേസിലും നെക്കിലും ഒരു 25 മാക്സിമം അരമണിക്കൂർ വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഒന്ന് നല്ലതായിട്ട് തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകിക്കളയുക. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ 3 വട്ടം ചെയ്യുന്നത് വളരെയധികം എഫക്റ്റീവാണ്. നമ്മുടെ എന്താണ് ഫ്ലാക്സീഡ് ജെല്ലും ഹണി, അതുപോലെ തന്നെ നമ്മുടെ ജൊജോബ ഓയില്, ഇതൊക്കെ എല്ലാം തന്നെ നമ്മുടെ സ്കിന്നിലെ ആ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു ഈ ഒരു പായ്ക്ക്. അടിപൊളി പായ്ക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ആഴ്ചയിൽ 2-3 വട്ടമെങ്കിലും ചെയ്തു പോവുക. നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം തന്നെ ഉണ്ടാകും. അപ്പോൾ ഒരുപാട് റിങ്കിൾസൊക്കെ ഉള്ളവർ എന്താണ് ചെയ്യുന്നത്, ഒരു മാസം ഒന്ന് അടുപ്പിച്ച് ചെയ്ത് നോക്കുക. നല്ലൊരു ഗ്ലോയിങ് സ്കിന്നായിട്ട് നമുക്ക് മാറുകയും നമ്മുടെ ആ ടാനൊക്കെ പെട്ടെന്ന് മാറാനും അതുപോലെ തന്നെ ചുളിവുകളെ കുറയ്ക്കാനും സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പായ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസമൊക്കെ കേടുകൂടാതെ അവിടെ ഇരുന്നോളും. പിന്നെ നമുക്ക് ഉണ്ടാക്കി വലിയ എളുപ്പമല്ലേ, വലിയതായിട്ട് പാടൊന്നുമില്ല നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്തു പോവുക. അപ്പോൾ എല്ലാവരും ഈ ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ സൺസ്ക്രീമും മോയ്സ്ചറൈസറും ഒക്കെ യൂസ് ചെയ്ത് നമ്മുടെ സ്കിന്നെ നല്ലതായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് ഈ ഒരു പായ്ക്കും കൂടെ ഒക്കെ ഇട്ട് പോവുക. ഒരുപാട് പായ്ക്കുകളും ഫേസ് ക്രീമുകളും ഒക്കെ ഫേസ് ജെല്ലൊക്കെ ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മാറി മാറി ഉപയോഗിക്കാം. ഇതൊന്നും കെമിക്കലല്ല, തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ് പറഞ്ഞു തരുന്നത്. യാതൊരു സൈഡ് എഫക്റ്റും നമുക്കിതിനില്ല. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.